ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോ asianet പുറത്ത് വിട്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ ലാലേട്ടൻ ജിന്റോയ്ക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്സരയ്ക്കും ജിന്റോയ്ക്കും കൂടിയാണ്. apsara പഠിപ്പിച്ച് കൊടുക്കണം ഒരു സെമി ക്ലാസിക്കൽ ഡാൻസ്. നമ്മളൊരു സോങ് തരും, അതിനുള്ള ഒരു ഡാൻസ് പഠിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ apsara ചോദിച്ചു കൂടെ എനിക്ക് കളിക്കാമോ ചോദിച്ചപ്പോൾ ആ അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ കളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പോൾ ജിന്റോയുടെയും അപ്സരയുടെയും ഡാൻസാണ് രാത്രി, സെമി ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. ആ പ്രൊമോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം jinto ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ jinto അത് ഭയങ്കര അത് അപ്പോഴേ അങ്ങ് അക്സെപ്റ്റ് ചെയ്യണമെന്ന്, അതിനൊരു മടിയും കൂടാതെ ആളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആ രീതി, അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി, ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യാറുണ്ട്. jinto അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ കേട്ട് നിൽക്കുന്നു, മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്നതൊക്കെ കാണാം. അതേപോലെ തന്നെ ആ ഡാൻസും അങ്ങനെ തന്നെ ഭയങ്കരമായിട്ട് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത് ആ ഒരു പ്രൊമോ കാണുമ്പോൾ. അപ്പം നമ്മളെല്ലാവരും ഇന്ന് രാത്രി ആ വീഡിയോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യണം. അതുപോലെ മത്സരാർത്ഥികൾ, ബാക്കിയുള്ള മത്സരാർത്ഥികൾ അത് എൻജോയ് ചെയ്ത് അവർ ചിരിച്ച് ക്ലാപ്പ് ചെയ്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ലാലേട്ടനും അതെ, ലാലേട്ടൻ ഇത് കണ്ട് നന്നായിട്ട് ക്ലാപ്പ് ചെയ്യുന്നു, സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്താണ് ഞാനൊരു ദേവലോകത്തെത്തിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി വരെ വെയിറ്റ് ചെയ്യാം. ജിന്റോയുടെ ഈ ഒരു പ്രോഗ്രസ്, ആ ഒരു ഫസ്റ്റ് വീക്കിൽ നിന്നുണ്ടായിട്ടുള്ള jinto ഇപ്പോഴത്തെ ഒരു ജിന്റോയും തമ്മിൽ ഭയങ്കര ഒരു ഡിഫറൻസ് ആണുള്ളത്. അന്നുണ്ടായിരുന്ന ജിന്റോയുടെ ആ ഒരു ഇതും ഫസ്റ്റ് വീക്കിലെ എല്ലാ അത്രയ്ക്ക് അങ്ങോട്ട് ആക്റ്റീവ് ആയിരുന്നില്ല. പക്ഷേ പിന്നെ പിന്നെ jinto ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് നല്ലൊരു മത്സരാർത്ഥിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ പോയ ജിന്റോയ്ക്ക് എന്തായാലും ഫൈനലിൽ എത്താൻ പറ്റുമെന്നാണ് ഇപ്പോഴത്തെ ആ ഒരു ഇത് കാണുമ്പോൾ തോന്നുന്നത്. നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ രീതി അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ആദ്യം ആദ്യം കാണുമ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര പ്രേക്ഷക പിന്തുണയുള്ള ആളായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്ന ഒരാളായിരിക്കില്ല പിന്നെ പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെ മാറ്റങ്ങൾ ഓരോ വീക്കിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രത്യേക തരം ഒരു സംഭവമാണ് ഈ bigg boss എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ടും വീഡിയോസിനായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ജിന്റോയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുവരെ ബൈ, thank you.